നിസ്കാരത്തെയും അതിൻ്റെ സമയത്തെയും വിട്ട് പിന്തിക്കുന്ന ആളുകളെയാണെന്ന് ലോകത്ത് ധാരാളമായി കാണുവാൻ സാധിക്കുന്നത് അള്ളാഹു വളരെ കൃത്യമായി പറഞ്ഞതാണ് അലൽ കിതാബം നിശ്ചയമായും നമസ്കാരം അത് സത്യവിശ്വാസികളുടെ മേൽ ബാധ്യതയാണ് മൗക്കൂത്തൻ വളരെ സമയബന്ധിതമായ നിലക്ക് സമയം നിർണയിക്കപ്പെട്ട പ്രത്യേക വിവാദത്താണത് അതുകൊണ്ട് തന്നെ അതിൽ വിട്ടുവീഴ്ചയില്ല എന്ത് വളരെ ഗൗരവത്തോടെ ഓർമ്മപ്പെടുത്തിയിരിക്കുകയാണ് ഒരിക്കൽ നബി സല്ലാഹു അലൈഹി വസല്ല നമസ്കാരത്തെ പ്രതീക്ഷിച്ചിരിക്കുന്ന സഹാബിമാരുടെ അരികിലേക്ക് കടന്നു ചെന്ന് അവരോട് ചോദിച്ചു എന്താണ് നിങ്ങൾ കാത്തിരിക്കുന്നത് സഹാബത്ത് പറഞ്ഞു അള്ളാഹുവിന്റെ റസൂലെ ഞങ്ങൾ നമസ്കാരത്തെ പ്രതീക്ഷിച്ചിരിക്കുകയാണ് ഉടനെ നബി സാഹു അലൈഹി വസ്ല്ല ഇങ്ങനെ നമസ്കാരത്തെ പ്രതീക്ഷിച്ചിരിക്കുകയും ആ നമസ്കാരം കാത്തു സൂക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്നവർക്ക് പ്രോത്സാഹനമായി കൊണ്ട് പറഞ്ഞു കാര്യത്തെ കുറിച്ച് അറിയിച്ചത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ എന്താണ് അതിനെ സംബന്ധിച്ചു പറഞ്ഞത് എന്ന് നിങ്ങൾക്കറിയാമോ സഹാബത്ത് പറഞ്ഞു നബിയെ ലഭിക്കുന്ന റസൂലിനും അറിയാം നബി പഠിപ്പിച്ചു കൊടുത്തു പറയുന്നത് ആരെങ്കിലും നമസ്കാരം അതിന്റെ സമയത്ത് നിർവഹിക്കുകയും അതിൽ നിഷ്ഠ പാലിക്കേണ്ടതും സൂക്ഷ്മത പാലിക്കേണ്ടതുമായ ഇടങ്ങളിലെല്ലാം നിഷ്ഠയും ഒക്കെ കാത്തു സൂക്ഷിക്കുകയും ചെയ്യുന്നവർ വലം സമയത്തെയും വിട്ടതിനെ പിന്തിക്കുകയോ മറ്റേതെങ്കിലും നിലക്ക് നിസ്സാരവൽക്കരിച്ചുകൊണ്ട് അതിൽ വീഴ്ച വരുത്തുകയോ ചെയ്യാതെ അതിൽ കണിശത പുലർത്തുന്ന ആരൊക്കെയുണ്ടോ അവനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുക എന്നുള്ളത് ഞാൻ അവനോട് എടുക്കുന്ന കരാറാണെന്ന് അള്ളാഹു സുബാനഹുല അറിയിച്ചിരിക്കുന്നു എന്ന് മഹാനായ റസൂൽ കരീം സല്ലാഹു അലൈഹി വസല്ലമ്മ പഠിപ്പിച്ചുയാണ് സമയനിഷ്ഠ നിത്യത കൃത്യത ഏകാഗ്ര മനസ്സോടെ നിർവഹിക്കുന്ന ഹുഷൂറോടെ നിർവഹിക്കുക ഇതൊക്കെ നമസ്കാരത്തിന്റെ ജീവനാണ് കാതലാണ് ശുദ്ധ ഖുർആൻ ഖുർആാനത് പലയിടങ്ങളിലായി ആവർത്തിച്ചാവർത്തിച്ച് ഓർമ്മപ്പെടുത്തിയതുമാണ് ഈ സമയനിഷ്ഠയും അള്ളാഹു നിശ്ചയിച്ചതാണ് അത് ജിബിരി കാണിച്ചു കൊടുത്തതുമാണ് നമസ്കാരം നിർബന്ധമാക്കപ്പെട്ടതിന്റെ ശേഷം ഒരിക്കൽ വസ്സലാം അങ്ങനെ രണ്ട് തവണ പ്രവാചകൻ ഇമായും കൊണ്ട് നമസ്കരിച്ച് കാണിച്ചു കൊടുത്തു ഓരോ നിസ്കാരങ്ങളുടെയും സമയം ഒരു ദിവസം വന്നിട്ട് അഞ്ചു നേര നിസ്കാരവും ജിബിരി നബിഹു അലൈഹി വസ്ലമിന് ഇമാമായി കൊണ്ട് നിസ്കരിച്ച് കാണിച്ചു കൊടുക്കുകയാണ് എപ്പോൾ അഞ്ചു നേര നമസ്കാരങ്ങളുടെ ഓരോ നമസ്കാരങ്ങളുടെയും ആദ്യ സമയത്തും നിർവഹിച്ചു കാണിച്ചു കൊടുത്തു പിറ്റേന്ന് വന്നിട്ട് രണ്ടാമത് നിസ്കരിച്ച് കാണിച്ചു കൊടുത്തു ഓരോ സമയങ്ങളും അവസാനിക്കുന്നത് എപ്പോഴാണോ ആ സമയത്തും കാണിച്ചു കൊടുത്തു എന്നിട്ട് പറഞ്ഞു ഇത് രണ്ടിന്റെയും ഇടക്കുള്ള സമയമാണ് ഓരോ നമസ്കാരങ്ങളുടെയും സമയം എന്ന് നബി സാഹു അലൈഹി വസ്ല്ലമയോട് പറഞ്ഞു ഞാൻ എനിക്ക് കാണിച്ചിരുന്നില്ലേ ആദ്യ സമയവും അവസാന സമയവും അതിൻ്റെ ഇടക്കാണ് നിർവഹിക്കേണ്ടത് അതാണ് ഇതിന്റെ സമയം അത് പിന്തിക്കാൻ ഒരിക്കലും പാടില്ല എന്ന് ഗൗരവത്തോടു കൂടെ ഓർമ്മപ്പെടുത്തി അതേ അവസരത്തിൽ സമയത്തെ വിട്ട് പിന്തിക്കുവാൻ ചിലർക്ക് ഇളവ് നൽകി അത് യാത്രക്കാർക്ക് ഇളവുണ്ട് ജം ആക്കുവാൻ സാധിക്കും നമുക്കറിയാവുന്ന അലയാണ് രണ്ട് നേരത്തെ നമസ്കാരം ഒരു നേരത്തേക്ക് ഒരുമിച്ച് കൂട്ടാം അതിൻ്റെ ജം എന്നാണ് പറയുന്നത് രോഗികളായ ആളുകൾക്ക് പ്രയാസം അനുഭവിക്കുമ്പോഴും മറ്റു പ്രതിബന്ധങ്ങൾ ഉണ്ടാകുമ്പോഴുമൊക്കെ ഇങ്ങനെ സമയം വിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റി നമസ്കരിക്കുവാനുള്ള ഇളവ് ജം ഇളവ് ഇസ്ലാം അനുവദിച്ചിരുന്നിട്ടുണ്ട് മറ്റൊന്ന് ഉറക്കിൽപ്പെട്ടാലാണ് എപ്പോഴെങ്കിലും ഒക്കെ ഉറക്ക് സംഭവിക്കുമല്ലോ മനുഷ്യരല്ലേ അതല്ലെങ്കിൽ മറവി സംഭവിക്കും അങ്ങനെയുള്ള കാര്യങ്ങളിലും ഇളവ് നൽകി എന്നുള്ളതല്ലാത്ത ഏത് ഘട്ടത്തിലും നമസ്കാരത്തിന്റെ സമയത്തിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത വിധത്തിൽ കൃത്യമായി എന്നുള്ളത് ഇസ്ലാം കണിശമായി പഠിപ്പിച്ചതെന്നതാണ് സമയത്ത് നിർവഹിക്കുക എന്നുള്ളതാണ് ഇസ്ലാമിന് ഏറെ പ്രാധാന്യപൂർവം നമ്മോട് അറിയിക്കാനുള്ളത് ഏത് വിഷയത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കർമ്മം എന്ന നിലക്ക് ചോദിക്കപ്പെട്ടു അള്ളാഹുവിന് ഏറ്റവും പ്രിയങ്കരമായ അമലേതാണ് നമസ്കാരം അതിൻ്റെ യഥാസമയം നിർവഹിക്കുക എന്നുള്ളതാണ് ഏറ്റവും ശ്രേഷ്ഠകരമായ കാര്യം യാതൊരു നീക്കുപോക്കുമില്ലാതെ അലൈഹി മുത്തമുസ്തഫു ലോകത്തിന് അത് സമയത്ത് നിർവഹിച്ച് കാണിച്ചു കൊടുക്കുകയും ചെയ്തു അഞ്ചു നേരത്തെ നമസ്കാരം എന്ന പേര് പറഞ്ഞിട്ടില്ലെങ്കിലും വിശുദ്ധ ഖുർആാനിൽ തന്നെയും അഞ്ചു നേരത്തെ നമസ്കാരങ്ങളിലേക്കുള്ള സൂചനകൾ പലയിടങ്ങളിലായി പറഞ്ഞിട്ടുണ്ട് ചില ആളുകളെങ്കിലും ഹദീസ് നിഷേധികളായ പല ആളുകളും മൂന്ന് നേരത്തെ ഉള്ളൂ അഞ്ച് നിസ്കാരമൊന്നും ഖുർആനിൽ പറഞ്ഞിട്ടില്ല എന്ന് പലപ്പോഴും അവർ തട്ടിവിടാറുണ്ട് ഖുർആൻ സൂറത്തുൽ സൂക്തം ഞാൻ നിങ്ങളെ തുടക്കത്തിൽ ഓദി കേൾപ്പിച്ച വചനം അഞ്ച് നേരത്തെ നുസ്കാരവും അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എന്താണ് അള്ളാഹു പറയുന്നത് നമസ്കാരം നിലനിർത്തുക തെറ്റലാണ് സമയം ആരംഭിക്കുകയാണ് അപ്പോൾ അങ്ങനെ സൂര്യൻ സൂര്യന്നതിന്റെ മധ്യത്തിൽ നിന്ന് തെറ്റിയത് മുതൽ ഏത് വരെ രാത്രി അത് കട്ട പിടിച്ച ഇരുട്ടാകുന്നത് വരെ പെട്ടു അതിൽ ട്ടു അസർ പെട്ടു മഹരിബ് അതുപോലെ തന്നെ ഐഷാവും ഉൾക്കൊണ്ടു പ്രത്യേകം പിന്നെ അഞ്ചാമത്തെ വക്കത്ത് പ്രത്യേകം അടുത്തു പറഞ്ഞു പ്രത്യേകം അടുത്തു പറഞ്ഞത് നമസ്കാരവും ഏത് നമസ്കാരത്തിലെയും ചില നമസ്കാരങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് ഖുർആൻ റുക്കൂഴി എന്ന് പറയാറുണ്ട് സുജൂത് എന്ന് പറയാറുണ്ട് അതേപോലെ നമസ്കാരത്തിലെ പ്രധാനപ്പെട്ട അതിലെ ഖുർആൻ പാരായണം അതുകൊണ്ട് അതിനെ സൂചിപ്പിച്ചുകൊണ്ടും അൽ ഫർ നമസ്കാരവും എന്നിട്ട് തുടർന്നുകൊണ്ട് പറഞ്ഞു ആ ഫിർ നമസ്കാരത്തിനുള്ള ഒരു പറഞ്ഞു കത്തുക സാന്നിധ്യമുള്ള പ്രത്യേകം റഹ്മാനായ റബ്ബിന്റെ പക്കൽ നിന്ന് വലിയ പ്രതിഫലങ്ങൾ ഉള്ളടങ്ങിയിട്ടുള്ള ദുസ്കാരമാണ് ഫുഡ് നമസ്കാരം അല്ലെങ്കിൽ ആ സമയത്ത് ഖുർആൻ പാരായണം എന്നും അതിനെ വിവക്ഷിക്കപ്പെട്ടിട്ടുണ്ട് അഞ്ച് നേരത്തെ നമസ്കാരവും സൂറത്തുൽ സൂറത്തുല്ലിസറായിലെ എഴുപത്തി എട്ടാമത്തെ ആയത്തിൽ ഉൾക്കൊള്ളിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കണം മാത്രമല്ല അതിൽ ഫജറിന് പ്രത്യേകം എടുത്ത് പറയാനുള്ള കാരണം നമ്മളോട് ആരും വിശദീകരിക്കേണ്ടതില്ല നമ്മളൊക്കെ എത്രമാത്രം ഫജറിന് കൃത്യമായി പള്ളിയിലെത്താറുണ്ട് അത് തന്നെയാണ് അതിന്റെ മഹത്വം പ്രത്യേകം എടുത്ത് പറയുന്നതും പലരും ഉദാസീനരാകുന്ന അലസരാകുന്ന രാവേറെ ചെല്ലുവോളം അനാവശ്യമായ സംസാരങ്ങളിലും ഉറക്കമിളക്കളികളിലുമൊക്കെ ഏർപ്പെട്ടുകൊണ്ട് ഒരുപാട് വൈകിയാണ് ഉറങ്ങുന്നത് എന്നിട്ട് പിന്നെ രാവിലെ എഴുന്നേൽക്കുവാൻ അവന് ഉന്മേഷമില്ല അവന് ബാങ്ക് കേട്ടാലും അവന് ഉറക്ക് തെളിയുന്നില്ല അങ്ങനെ അവൻ കിടന്നുറങ്ങുകയാണ് അതുകൊണ്ട് തന്നെ ആ സമയത്തെ നമസ്കാരത്തിന് ഒരുപാട് ഉള്ളത് മലായിക്കത്തുകളുടെ സാന്നിധ്യമുള്ള ആ നമസ്കാരം തൗഫീഖുള്ള മുഅ്മിനീങ്ങൾക്ക് മാത്രം സംഗമിക്കുവാൻ കഴിയുന്ന നമസ്കാരമാണത് ഒരു ദിനം ഒരു വിശ്വാസി ആരംഭിക്കുന്നത് കൂടെയാണെന്ന് പറയപ്പെട്ട ദിവസമാണത് ഉറക്കിനേക്കാൾ ഉത്തമമാണ് ജനങ്ങളെ നമസ്കാരം എന്ന വിളിയാളം കെട്ട് അതിൽ കൃത്യമായി വിശ്വസിച്ചുകൊണ്ട് എഴുന്നേറ്റ് പോകുവാൻ ഈ മാനുള്ളവർക്ക് മാത്രം ലഭിക്കുന്ന സൗഭാഗ്യമാണത് പിന്നൂരി താമ്യാമ അന്ത്യനാളിൽ സമ്പൂർണമായ പ്രകാശം നൽകപ്പെടുന്നവരാണെന്ന് പറയപ്പെട്ട ഭാഗ്യവാന്മാർക്ക് നിർവഹിക്കാൻ കഴിയുന്ന നമുസ്കാരമാണത് ഫീതില്ല ാഹുവിന്റെ പ്രത്യേകമായ കാവലും സംരക്ഷണവും ഒരു ദിനമുടനീളം അവർക്ക് ലഭ്യമാകുമെന്ന് പറയപ്പെട്ട ഏറെ പ്രാധാന്യം അർഹിക്കുന്ന നമസ്കാരമാണത് ഒരു ദിവസം മുഴുവനും ഒരു വിശ്വാസി ആക്റ്റീവായി അവൻ അവൻസായി മനസ്സിന് നല്ല സമാധാനത്തോടുകൂടി മടിയും മലസലയും ഇല്ലാതെ ഊർജസ്വലനായി കൊണ്ട് പ്രവർത്തിക്കുവാൻ അവന്റെ ഊർജം പകരുന്ന നമസ്കാരമാണത് അതേപോലെ തന്നെ അതിൽ വീഴ്ച വരുത്തിയവരുടെ മനസ്സുകളോ അവന്റെ മനസ്സ് വളരെ ദുഷിച്ച മനസ്സായിരിക്കും വളരെ സംഘർഷഭരിതമായ മനസ്സായിരിക്കും അവന് പ്രയാസങ്ങളായിരിക്കും ആ ദിനം മുഴുവൻ അലസനായിരിക്കും അവൻ ആക്റ്റീവ് ആകാൻ അവന് കഴിയില്ല ഉന്മേഷം അവനില്ലെന്ന് നഷ്ടപ്പെട്ടു പോകും എന്നൊക്കെ മുന്നറിയിപ്പ് നൽകപ്പെട്ട കാര്യമാണത് അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ അഞ്ചു നേരത്തെ നമസ്കാരത്തിൽ ഏറെ പ്രാധാന്യം അതിനുണ്ട് പിന്നെ ലുഹുറും മകരിഭും വിഷാവും എല്ലാം എല്ലാം സമയനിഷ്ഠയോടുകൂടെ നിർവഹിക്കുവാൻ അതേപോലെ തന്നെ കൃത്യതയോടെ എന്താണ് താൻ നമസ്കാരത്തിൽ പറയുന്നതെന്ന ചിന്തയോടെ ഒക്കെ നിർവഹിക്കുവാൻ വേണ്ടി പഠിപ്പിക്കപ്പെട്ടിരിക്കുകയാണ് അതിലൂടെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും സംഭവിക്കുന്ന ചെറുദോഷങ്ങളെല്ലാം പരിഹരിക്കപ്പെടുന്നുണ്ട് ഇല നമസ്കാരങ്ങൾ നിർവഹിക്കുന്നവർക്ക് ആ സമയങ്ങളിൽ വന്ന് ഭവിച്ചുകൊണ്ടിരിക്കുന്ന ചെറുദോഷങ്ങൾ ആ മുഖേന തന്നെ പരിഹൃതമാകുമെന്ന് മുത്ത മുസ്തഫു അലഹി വസ്ല്ലം പറഞ്ഞു മാത്രമല്ല നമസ്കാരത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് പള്ളിയിലിരിക്കുന്നത് തന്നെയുള്ള പ്രതിഫലമാണെന്ന് പറയപ്പെട്ടു നിങ്ങളിൽ ഒരാൾ നമസ്കാരത്തെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോഴെല്ലാം അവൻ ഫീസല നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന അതേ പ്രതിഫലമാണെന്ന് വളരെ ഗൗരവത്തോടുകൂടി പ്രതീക്ഷാ നിർഭരമായ മനസ്സോടെ വിശ്വാസികൾ നിർവഹിക്കുക എന്ന നിലക്ക് അള്ളാഹുവിന്റെ റസൂലിനാൽ നമുക്ക് സുവിശേഷം അറിയിക്കപ്പെട്ട് കഴിഞ്ഞ കാര്യമാണത് മാത്രമല്ല നിസ്കാര സ്ഥലത്ത് തന്നെ ഇരുന്ന് റഹ്മാനായ റബ്ബിനോട് മനമൊരു നമ്മൾ തേടുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയും

തിരക്ക് പിടിച്ച ജീവിതത്തിൽ ചെകുത്താൻ നമ്മോട് നിസ്കാരം കഴിഞ്ഞാൽ ഒരല്പസമയം ഇരിക്കുവാനുള്ള മാനസികമായ അവസ്ഥ പോലും നഷ്ടപ്പെടുത്തിക്കൊണ്ട് ജീവിതത്തിന്റെ ഇല്ലാ തിരക്കുകളെ ഓർമ്മപ്പെടുത്തി പള്ളിയില്ലെന്ന പുറത്തേക്ക് കടത്തി പിന്നെ മുറ്റത്തും റോഡ് സൈഡിലും ഒക്കെ ഒരുപാട് നേരം വർത്തമാനം പറഞ്ഞു നിർത്തുന്നത് ഗൗരവത്തോടെ നമ്മൾ സൂക്ഷിക്കണം കഴി ചെലവഴിക്കേണ്ട സമയങ്ങൾ ചെലവഴിക്കേണ്ടത് അള്ളാഹുവിന്റെ മലായിക്കത്തുകളുടെ പ്രാർത്ഥന ലഭ്യമാകുന്ന അവസരങ്ങളാണ് എന്നത് വളരെ ഗൗരവത്തോടുകൂടെ നമ്മൾ മനസ്സിലാക്കണം അതുകൊണ്ട് തന്നെ ഈ അഞ്ചു നേര നിസ്കാരങ്ങളും അത് കൃത്യമായി നിർവഹിക്കുക എന്നുള്ളത് ബാലപാഠം തൊട്ട് നമ്മൾ പഠിച്ചു തുടങ്ങിയതാണെങ്കിലും എത്ര പേർ നമ്മളതിൽ കണിശത പുലർത്തുന്നുണ്ട് എന്ന് ഗൗരവത്തോടുകൂടെ ആലോചിക്കുവാൻ ഈ സംസാരം എനിക്കും നിങ്ങൾക്കും പ്രയോജനപ്രദമായി തീരണം റഹ്മാനായ ആയ റബ്ബ് ഊർജസ്വലരായിക്കൊണ്ട് അഴിബാഡത്തുകളിൽ ഉന്മേഷത്തോടെ മുന്നോട്ടു പോകുന്ന സജ്ജനങ്ങളിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുകയും പാപങ്ങൾ പൊറത്തു തരികയും ചെയ്യുമാറാകട്ടെ വനഫ്സി ബിത്തഖവല്ല അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ് സഹോദരങ്ങളെ ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഈ വിഷയം പരലോകോടതിയിൽ കർമ്മരംഗത്ത് ആദ്യമായി ചോദിക്കപ്പെടുന്ന അടിബാധത്ത് അതിൽ വീഴ്ച വരുത്തിയവർക്ക് പരാജയമാണ് അതിൽ വിജയിച്ചവർക്ക് വിജയമാണ് മഹാനായ അഴിമറുൽ ഫാറൂഖ് റദു അള്ളാഹു തലാൻ ഒരിക്കൽ പറയുകയുണ്ടായി നിങ്ങളുടെ കാര്യങ്ങളിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു നമസ്കാരമാണെന്ന് നിങ്ങൾ അറിയണേ സൂക്ഷ്മത കൃത്യതയോടെ വ്യക്തമായി അതിന്റെ നിഷ്ഠകൾ പാലിച്ചുകൊണ്ട് കാത്തു സൂക്ഷിക്കുന്നുവോ അവൻ തന്റെ ദീനിനെ കാത്തു സൂക്ഷിച്ചിരിക്കുന്നു ഒരാളുടെ ദീൻ കാത്തു സൂക്ഷിക്കുന്നവനാണോ എന്ന് തിരിച്ചറിയപ്പെടുന്നത് ഈ അഞ്ചു നേര നിസ്കാരങ്ങളിലുള്ള നിഷ്ഠ നോക്കിയിട്ടാണ് ആരതിനെ പാഴാക്കിയോ ഫലി മാറ്റുള്ളതിലൊക്കെ അവൻ പാഴാക്കുന്നവനായിരിക്കും ഇത് നിഷ്ഠയുള്ളവന്റെ ജീവിതത്തിൽ എന്തിനും നിഷ്ഠയുണ്ടാകും ഇതിൽ അലസത കാണിക്കുന്നവർക്ക് എന്തും നിസ്സാരമായിരിക്കുമെന്ന് മഹാനായ ഫാറൂഖ് ഉൽ അൻഹു നമ്മൾ ചിന്തിക്കുക നമ്മൾ ഏതിലാണ് പെടുന്നത് എന്നുള്ളത് നമ്മൾ ഏത് വിഭാഗത്തിലേക്കാണ് നമ്മുടെ അവസ്ഥ താഴ്ന്നു പോയിട്ടുണ്ടോ അതോ ഉയർന്നു തന്നെയാണോ നിൽക്കുന്നത് എന്ന് നമ്മൾ ആലോചിക്കണം കാരണം ഇത് നമുക്ക് ദുന്യാവിൽ ഇത്രത്തോളം പ്രാധാന്യത്തോടുകൂടെ നമ്മൾ ഇത് നിർവഹിക്കുന്നത് അള്ളാഹുവിൻ്റെ അടുക്കൽ അത്യുന്നതമായ പദവികൾ നേടുവാനാണ് സ്വർഗത്തിലെ ഉന്നതമായ ഇടം ഫിർദൌസ് നേടുവാൻ അത് അനന്തരമെടുക്കുവാൻ സാധ്യമാകുന്നവരാണ് ഈ വിധത്തിൽ ഇതിലൊക്കെ നിഷ്ഠയും അതേപോലെ തന്നെ മനസ്സാന്നിധ്യവും ഒക്കെ കാത്തു സൂക്ഷിച്ചു കൊണ്ടത് നിർവഹിക്കുന്നവർ അതല്ലാതെ എൻ്റെ സൗകര്യത്തിനും എൻ്റെ സമയത്തിനും എന്റെ താല്പര്യത്തിനും അനുസരിച്ച് നിർവഹിക്കേണ്ടതല്ല ഇതെന്നെ സൃഷ്ടിച്ച സൃഷ്ടാവായ റബ്ബിന്റെ താല്പര്യത്തിന് മുഖവിലൊക്കെ ഞാൻ നിർവഹിക്കേണ്ടതാണ് എല്ലാം തിരക്കും കഴിഞ്ഞിട്ട് എന്ന നിലക്കല്ല ഇത് വളരെ ഗൗരവമാണ് കാരം ഇത് അത്യുന്നത പദവി നേടിയെടുക്കണമെങ്കിൽ അത്യുന്നതമായ അധ്വാനം ഇതിനാവശ്യമാണ് സ്വർഗീയമായ പദവികളിൽ ശാശ്വതത്വം നിങ്ങൾക്ക് ലഭിക്കണോ ഇത് വേണം ഇരു നഷ്ടപ്പെടുത്തിയാൽ ഇരുനഷ്ടപ്പെടുത്തിയാൽ അതിൻ്റെ ആഘാതം പരിക്കുകൾ വർണ്ണിക്കാനാവില്ല പറയാനാവില്ല അതുകൊണ്ട് തന്നെ ഏതെങ്കിലും വിധത്തിൽ നഷ്ടങ്ങൾ വരുത്തിയെങ്കിൽ പശ്ചാത്തപിച്ചു മടങ്ങുവാനും ഒരു വെളിപ്പാടകലെ നമ്മെ കാത്തിനിൽക്കുന്ന വിശുദ്ധ റമദാൻ റഹ്മാനായ റബ്ബ് നമ്മെ ആഫിയത്തുള്ള ദുർഗായുസോടുകൂടി റമദാനിലേക്ക് എത്തിച്ചു തരികയും ആ മാസത്തെ സമ്പൂർണമായ ഉന്മേഷത്തോടുകൂടി ധന്യമാക്കുവാനും സജീവമാക്കുവാനുമുള്ള തോഫീഖ് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ ഉന്മേഷത്തോടുകൂടി അഴിബാടത്തുകൾ ചെയ്യാനും തോപ ചെയ്യുവാനുമൊക്കെ ആ മാസം വരികയാണ് കാര്യത്തിൻ്റെ കാര്യത്തിൽ എല്ലാ കാര്യത്തിലും ഭാര്യ ഭർത്താവിനെ വിളിച്ചുണർത്തണം ഭർത്താവ് ഭാര്യയെ വിളിച്ചുണർത്തണം ഇരുവരും മക്കളെ വിളിച്ചുണർത്തണം കുടുംബാംഗങ്ങളുടെ കടമയാണത് കാരണം സകുടുംബം സ്വർഗത്തിലെത്താൻ സ്കാരമാണ് നമ്മുടെ ആദ്യ പടി എന്ന് നമ്മൾ ഗൗരവത്തോടുകൂടെ മനസ്സിലാക്കുക റഹ്മാനായ റബ്ബ് എല്ലാ അർത്ഥത്തിലും വിവാദത്തിൻ്റെ കാര്യത്തിൽ സജീവമായ ശ്രദ്ധ പുലർത്തുന്ന സജ്ജനങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ അതല്ലെങ്കിൽ കഠിന കഠിനഘോരമായ ശിക്ഷ ബർസഹിന്റെ ലോകത്തും അനുഭവിക്കാനിരിക്കുന്നു മുത്ത മുസ്തഫ സൊല്ലാഹു അലൈഹി വസല്ലം എന്ന് കാണിക്കപ്പെട്ട ഒരു സ്വപ്നത്തിൽ അവിടുന്ന് കണ്ടു ശിക്ഷിക്കപ്പെടുന്ന ഒരു രംഗം വിശദമായ ഒരു ഹദീസാണ് ഞാൻ അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗം മാത്രം ഇപ്പോൾ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ് ഒരു വ്യക്തി ആ വ്യക്തിയുടെ തലയിൽ വലിയ പാറക്കല്ലിട്ടുകൊണ്ട് കൊണ്ട് അയാളുടെ തല ഇങ്ങനെ ചതച്ചരക്കുകയാണ് പാറക്കല്ല് പോകുന്നു ഈ കല്ലെറിയുന്ന മനുഷ്യൻ ആ പാറക്കല്ല് എടുത്ത് തിരിച്ചു വരുമ്പോഴേക്ക് ഈ ചതഞ്ഞരഞ്ഞ തല പൂർവ്വസ്ഥിതിയിലേക്ക് ആരോഗ്യമായി മാറിയിരിക്കുന്നു വീണ്ടും ഏറു തന്നെയാണ് ഈ ശിക്ഷ കണ്ടപ്പോൾ മുസ്തഫ ാഹു അലഹി വസ്ല്ലം ചോദിച്ചു ആരാണ് ഈ ശിക്ഷിക്കപ്പെടുന്ന ആളുകൾ രണ്ട് കാരണങ്ങൾ പറഞ്ഞു ഒന്ന് ഖുർആൻ പഠിച്ചു ഹദീസൊക്കെ പഠിച്ചു ഇവരുണ്ട് പക്ഷെ അതനുസരിച്ച് ജീവിച്ചില്ല രണ്ടാമത്തെ കുറ്റം എന്താണ് നിർബന്ധ നിസ്കാരത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കാതെ കിടന്നുറങ്ങിയവനാണവൻ നമ്മളിതിൽ പെടുമോൻ ആലോചിക്കണം ഇന്ന് സുബഹിജമാഴത്ത് കിട്ടിയവരെ ഇന്നലെ കിട്ടിയവരെ കഴിഞ്ഞയാഴ്ച കിട്ടിയവരെ ജീവിതത്തിൽ കിട്ടിയവരെ സുബഹിക്കെത്തിയവരെ അവരവരോട് ചോദിക്കേ ചോദിക്ക് ഉറങ്ങിയവർ എന്ന് പറഞ്ഞാൽ എപ്പോഴെങ്കിലും മനുഷ്യന് ഉറങ്ങി നിന്നല്ല എപ്പോഴെങ്കിലൊക്കെ മനുഷ്യൻ ഉറങ്ങിപ്പോകും ഇസ്ലാം നൽകിയ ഇളവുമാണത് പക്ഷേ എന്നും ഒരു ഉറക്കം കാരണം രാവേറെ ചെന്നാണ് കിടന്നുറങ്ങുന്നത് പിന്നെ എഴുന്നേൽക്കാൻ അവൻ ഉന്മേഷമുണ്ടോ സ്കിരിക്കുന്നില്ല വളരെ ഗൗരവമാണ് അസർ നമസ്കാരം നഷ്ടപ്പെടുത്തുന്ന ഒരുപാട് ആളുകളുണ്ട് ഉറങ്ങിയിട്ട് തന്നെ ഒഴിവ് കിട്ടുന്ന ദിവസങ്ങളിൽ അവരും ഉറക്കത്തിലാണ് അസറില്ല വളരെ ഗൗരവമാണ് വളരെ ഗൗരവമാണ് അഹ്മാനായ റബ്ബ് നമുക്കെല്ലാവർക്കും ഇതിൽ നിഷ്ഠ പാലിക്കാൻ തൗഫിയത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ എല്ലാ പാപങ്ങളും അല്ലാഹു പുറത്തു തരുമാറാകട്ടെ മാരക രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ നമ്മിൽ രോഗികൾക്ക് അവൻ സമ്പൂർണമായും ശിഫ നൽകുമാറാകട്ടെ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് അള്ളാഹു മുഹഫറത്തും മർഹമത്വം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ